പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങിയ വളരെ പവിത്രമുള്ള മാസമാണ് മുഹറം മാസം. പരീക്ഷണങ്ങളിലും പ്രയാസത്തിലും കഴിഞ്ഞിരുന്ന നബിമാരിൽ പലർക്കും അള്ളാഹുവിന്റെ ആശ്വാസമേകിയ മാസം. അതുകൊണ്ട് തന്നെ സർവലോക സംരക്ഷകനായ അള്ളാഹുവിനോട് മുസ്ലിമീങ്ങളായ നമ്മൾ ധാരാളമായി ദുആ ചെയ്യേണ്ട, പ്രാർത്ഥിക്കേണ്ട, ഇബാദത്തുകളിൽ മുഴുകേണ്ട മാസം. ഈ മാസത്തിലെ പത്താമത്തെ ദിവസത്തിൽ യൗമുൽ ആശുറ വളരെ മഹത്വമുള്ള ദിവസമാണ്. പ്രിയമുള്ളവരെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമായ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നപ്പോ ഫവജദൽ യഹൂദ യസൂമൂന യൗമ ആശൂറാ, മുഹറം പത്തിന്റെ അന്ന് യഹൂദികൾ, മദീനയിലെ യഹൂദികൾ നോമ്പ് പിടിക്കുന്നവരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചപ്പോ ഫസഅലഹും, അവരോട് ചോദിച്ചു, അൻദാലിക, അവരെന്തിനാണ് നോമ്പ് പിടിച്ചതെന്ന് മുത്തുനബി ചോദിച്ചപ്പോ ഫഖാലു, അവർ പറയുകയാ, ഇന്ന ഹാദൽ യൗമ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ, അൽഹറല്ലാഹു ഫീഹി മൂസാ വ ബനി ഇസ്രായീൽ, മൂസാ നബി അലൈഹിസ്സലാമിനും ബനു ഇസ്രായീലർക്കും അല്ലാഹു വിജയം നൽകിയ ദിവസമാണ്. അലാ ഖൗമി ഫിർഔന, ഫിർഔനിന്റെയും അവന്റെ ആളുകളുടെയും മേൽ, ഫിർഔനെയും അവന്റെ ആളുകളുടെ മേലും അല്ലാഹു വിജയം കൊടുത്ത ദിവസമാണ്. ഫനഹ്നു നസൂമുഹു തഅലീമൻ ലഹു, ഞങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിനെ ആദരിച്ചുകൊണ്ടാണ് നോമ്പ് പിടിക്കുന്നത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഹൂദികളോട് പറഞ്ഞു, നഹ്നു ഔലാ ബി മൂസാ മിൻകും, ഞങ്ങളാണ് നിങ്ങളെക്കാൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഏറ്റവും അടുത്ത ആളുകൾ ഞങ്ങളാണ്. ഫാമറ ബി സൗമിഹി ഫാമറ ബി സൗമിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് നോമ്പ് പിടിക്കണമെന്ന് കൽപ്പിക്കുകയാണ്, അവിടുന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, മുഹറം പത്തിന്റെ നോമ്പ് പിടിക്കാനും ഇനി വരും വർഷത്തിൽ ഞാൻ ഹയാത്തിലുണ്ടെങ്കിൽ യഹൂദികളോട് എതിരാകുന്ന നിലയ്ക്ക് മുഹറം ഒമ്പതിന്റെ നോമ്പും ചേർത്ത് പിടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, മുഹറം മാസത്തെ ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പുകൾ വളരെ ശ്രേഷ്ഠമുള്ള നോമ്പുകളാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, പരിശുദ്ധമായ റമളാന് ശേഷം ശ്രേഷ്ഠമായ നോമ്പ് ശഹ്റുല്ലാഹിൽ മുഹറം, അല്ലാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ്. വഅഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം സ്വലാത്തുൽ ലൈലി, ഈ രാത്രികളിലെ മുഹറം മാസത്തിലെ നിസ്കാരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, മൻ സാമ യൗമ ആശൂറാ, ആരെങ്കിലും ആശൂറാ ദിവസത്തിലെ നോമ്പ് പിടിച്ചാൽ, മിനൽ മുഹറമി, മുഹറം മാസത്തിൽ നിന്നുള്ള ആശൂറാന്റെ നോമ്പ് ആരെങ്കിലും പിടിച്ചാൽ, ആതാഹുല്ലാഹു സവാബ അശറത്തി ആലാഫി മലക്കിന്, അവിടുന്ന് പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, പതിനായിരം മലക്കുകളുടെ സവാബിനെ നൽകുകയാണ്, പതിനായിരം മലക്കുകളെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം നൽകുകയാണ്. വമൻ സാമ യൗമ ആശൂറാ, ആരെങ്കിലും ആശൂറാ ദിവസത്തിൽ നോമ്പ് പിടിച്ചാൽ, മിനൽ മുഹറമി, മുഹറം മാസത്തിൽ നിന്നുള്ള നോമ്പ് പിടിച്ചാൽ, ഊതിയ സവാബു അശറത്തി ആലാഫി ഹജ്ജിൻ വ മുഅ്തമിരിന്, പതിനായിരം ഹജ്ജ് ചെയ്തവരുടെ ഉംറ ചെയ്തവരുടെ പ്രതിഫലം നൽകുകയാണ്. വഅശറത്തി ആലാഫി ഷഹീദിന്, പതിനായിരം ശുഹദാക്കളുടെ പ്രതിഫലം നൽകുകയാണ്. ومن مسح يده على رأس يتيم يوم عاشوراء, അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വമൻ മസഹ യദഹു അലാ റഅസി യതീമിൻ യൗമ ആശൂറാ, ആരെങ്കിലും ആശൂറാ ദിവസത്തിൽ ഏതെങ്കിലും ഒരു യതീമിന്റെ തലയിൽ അങ്ങ് തടകിയാ, റഫഅല്ലാഹു ലഹു ബികുല്ലി ശഅറത്തിൻ ദറജ, ആ തടകിയവന്റെ കയ്യിൽ യതീമായ കുട്ടിയുടെ എത്ര മുടികളാണോ പതിഞ്ഞത്, എത്ര മുടികളാണോ കയ്യിൽ പതിഞ്ഞത്, അത്രയും ദർജ അല്ലാഹു ഉയർത്തുന്നതാണ്. വമൻ ഫത്തറ മുഅ്മിനൻ ലൈലത ആശൂറാ, ആശൂറാ ദിവസത്തിലെ രാത്രിയിൽ നോമ്പ് മുറിപ്പിച്ചാൽ, ഏതെങ്കിലും ഒരു മുഅ്മിനിനെ നോമ്പ് മുറിപ്പിച്ചാൽ, ഫകഅന്നമാ അഫ്തറ ഇൻദഹു ജമീഅ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിലെ മുഴുവൻ ആളുകളെയും നോമ്പ് മുറിപ്പിച്ചത് പോലെയാണ്. വഅശ്ബഅ ബുതൂനഹും, അവരുടെ വയറുകളെ നിറച്ചവനെ പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഖാലൂ യാ റസൂലല്ലാഹ് ഖദ് ഫളലല്ലാഹു യൗമ ആശൂറാ അലാ സായിരിൽ അയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റ് ദിവസങ്ങളെക്കാൾ യൗമുൽ ആശൂറായിനെ ശ്രേഷ്ഠമാക്കിയോ നബിയേ? അവിടുന്ന് മുത്തുനബി പറഞ്ഞു, ഖാല നഅം, അതേ അല്ലാഹു ശ്രേഷ്ഠമാക്കിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, വളരെയേറെ ശ്രേഷ്ഠമുള്ള ദിവസമാണ് യൗമുൽ ആശൂറാ. യൗമുൽ ആശൂറ മുഹറം പത്ത് വളരെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ദിവസമാണ്. നമ്മൾ നോമ്പ് പിടിക്കണം. ആ ദിവസത്തിലും യൗമു താസുആ മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നമ്മൾ നോമ്പുകൾ നമ്മൾ പിടിച്ചിരിക്കണം. കിതാബുകളിൽ കാണാം, മൻ വസഅ അലാ അയാലിഹി യൗമ ആശൂറാ വസഅ അല്ലാഹു അലൈഹി സായിരി സനാ. അവിടുന്ന് കിതാബുകളിൽ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ആരെങ്കിലും യൗമുൽ ആശൂറാന്റെ ദിവസം വീട്ടിൽ കുടുംബാദികളിൽ കുടുംബത്തിൽ വിശാലത ചെയ്താൽ, നല്ല ഭക്ഷണം ഒരുക്കിയാൽ, നല്ല നിലയിൽ കുടുംബത്തിനെ അന്ന് പോറ്റിയാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല വസഅല്ലാഹു അലൈഹി സായിരി സനാ സായിരി സനാ, മറ്റു വർഷങ്ങളൊക്കെ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുന്നതാണ്. അല്ലാഹു വിശാലത ചെയ്യുമെന്ന് കിതാബുകളിൽ കാണാം. അതുകൊണ്ട് കുടുംബത്തിലെ നല്ല നിലയിൽ യൗമുൽ ആശൂറ പത്താമത്തെ ദിവസം മുഹറം പത്തിന് നല്ല നിലയിൽ കുടുംബം പരിപാലിക്കേണ്ടതുണ്ട്. നല്ല വിഭവങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. കുടുംബത്തിന് നല്ല ഒരുപാട് വിഭവങ്ങൾ ഒരുക്കി നല്ല നിലയിൽ നല്ല നിലയിൽ കുടുംബം കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വരുന്ന മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പുകൾ അനുഷ്ഠിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.